ഖുർആൻ പഠിപ്പിച്ചതല്ലേ ഏറ്റവും വലിയ അനുഗ്രഹം. ആ ഖുർആൻ ഓതാനല്ലേ നല്ലോണം നേരം വേണ്ടത്. ആ ഖുർആന് ശുക്ർ ചെയ്യാനല്ലേ നല്ല നേരം വേണ്ടത്. ഏറ്റവും വലിയ നിയമത്തായ ഖുർആന്റെ ശുക്രല്ലേ. അതുകൊണ്ട് നേരം പോക്കുക എന്നുള്ളത്, ഉമ്മമാരെ നന്നായി നേരം പോക്കിക്കോളൂ. ആ നേരം പോക്കുന്നതിന് വലിയ സന്തോഷമുണ്ട്. ആരും തുണക്ക് വരാത്ത നാട്ടുകാരിൽ ഒരാൾ ഞാൻ എന്റെ കൂട്ടുകാരന്റെ കൂടെ കിടക്കട്ടെ എന്ന് പറഞ്ഞാൽ ആരും സമ്മതിക്കാത്ത, ഒറ്റക്ക് കഴിയേണ്ട യഥാർത്ഥ ഭവനം. നമ്മൾ ഇന്ന് യഥാർത്ഥ ഭവനത്തിലല്ല. നമുക്ക് വേണ്ടി ജനിച്ചപ്പോഴേക്ക് റബ്ബ് റിസർവ് ചെയ്ത് വെച്ചൊരു ഭവനം ഉണ്ട്. അത് റബ്ബ് കണക്കാക്കിയ സ്ഥലത്തവൻ വെച്ചിട്ടുണ്ട്. ആ ഭവനത്തിലേക്ക് അതിന്റെ സമയത്തേക്ക് നമ്മൾ നടന്നെടുക്കുകയാ. ആ ഭവനത്തിലെത്തുമ്പോ ഒഴിവുള്ള സമയം മുഴുവനും ഖുർആൻ കൊണ്ട് തപസ്സിരുന്ന് നേരം പോക്കിയ ആളാണെങ്കിൽ ഖബറിൽ മുൻകർ നക്കീർ അലൈഹിമസ്സലാത്തു വസ്സലാം വരുന്നതിന്റെ മുമ്പ് അതാ വരുന്നു, കാണാൻ നല്ല ചൊറുക്കുള്ള ശരീരം. ഉടനെ മയ്യിത്ത് ചോദിക്കുന്നുണ്ട്, മൻ അന്തല്ലദീ മന്നല്ലാഹു അലയ്യ ബിക് ഫവജ്ഹുകൽ വജീഹു യജീഉ ബിൽ ഖൈർ. നിങ്ങൾ ആരാണ്? നിങ്ങളെ കാണാൻ നല്ല ചന്തമുണ്ടല്ലോ, നല്ല വാസനയാണല്ലോ, നല്ല ശരീരമാണല്ലോ, നിങ്ങൾ ആരാണ്? ഉടനെ പറയുന്ന മറുപടി, ഞാൻ ആരാണെന്നറിയുമോ? ഒഴിവുള്ള നേരത്തൊക്കെ ഖുർആൻ കൊണ്ട് തപസ്സിരുന്നില്ലേ? കൂട്ടുകാരൊന്നുമില്ല, വീട്ടിൽ ഭാര്യയില്ല, മക്കളില്ല, കുറച്ചു നേരം ഖുർആൻ ഓതട്ടെ. ഓതാൻ തുടങ്ങിയ നീ അങ്ങനെ ഓതി. ആ സമയം നീ മറ്റു പല വഴികളിലേക്കും ഇറങ്ങിയാൽ അപജയങ്ങൾ നിന്നെ വാരിപ്പുണരുമായിരുന്നു, നിന്റെ മനസ്സിനത് ഹൃദ്യമായി സ്വീകരിക്കുമായിരുന്നു, പേക്കൂത്തുകളിൽ നീ ചെന്ന് ചാടുമായിരുന്നു. പക്ഷേ നീ അതിനൊന്നും നിൽക്കാതെ ഖുർആൻ കൊണ്ട് തപസ്സിരുന്ന ആളല്ലേ, ഇന്ന് നീ ഒറ്റക്കായി എന്ന് കരുതണ്ട, ഞാൻ നിനക്ക് നേരം പോക്കിനാണ്. കുറച്ചു കഴിഞ്ഞാൽ ചോദ്യം ചെയ്യാനുള്ള മലക്കുകൾ വരുന്നുണ്ട്, ഒട്ടും പേടിക്കാതെ മറുപടി പറഞ്ഞോ. ഒരു ഇന്റർവ്യൂവിന് നമ്മൾ പോകുമ്പോ ഒരു പരിചയക്കാരൻ നമ്മളോട് സന്തോഷം പറഞ്ഞിട്ട് ഇങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞാൽ ആ ഇന്റർവ്യൂവിൽ നമ്മൾ എത്ര പ്രതീക്ഷിക്കാം? മിആഫിൽ മിആ 100 പ്രതീക്ഷിക്കൂലേ? ചോദ്യകർത്താക്കൾ വരുന്നതിന്റെ മുമ്പ് വന്നിട്ട് സന്തോഷം പറയുന്ന ഈ സന്തോഷവാനായിട്ട് റബ്ബ് നിയോഗിച്ച ഈ നല്ല മനുഷ്യരൂപം പറയുന്നത് ഒട്ടും പേടിക്കണ്ട, അവർ ചോദിക്കുന്നതിന് മറുപടി അങ്ങ് പറഞ്ഞു. അവരാ ചോദ്യം കഴിഞ്ഞു പോയാൽ ഞാൻ വരും. അള്ളാഹു നമുക്ക് സന്തോഷം നൽകട്ടെ.